ഹലോ നമസ്കാരം. അപ്പോൾ ദാ നമ്മുടെ പുതിയ കളക്ഷൻസ് എത്തിയിട്ടുണ്ട്. അജ്രക്കിൽ വരുന്നത് തന്നെയാണ് നമ്മൾ ഇന്നും കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്നവർ നമ്മുടെ ഗിവ് എവേയുടെ കാര്യം മറക്കണ്ട. എല്ലാവരും കമൻറ്റ് ഇട്ടോളുക. കമൻറ്റ് നമ്മുടെ നിങ്ങളുടെ ഓരോ കമൻറ്റുകളിൽ നിന്നായിരിക്കും നമ്മുടെ വിജയിയെ തിരഞ്ഞെടുക്കുക. അപ്പോൾ പിന്നെ ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് അങ്ങനെ മൂന്ന് പേർക്കായിട്ട് നമ്മൾ മെറ്റീരിയൽസ് കൊടുക്കുന്നതായിരിക്കും. ഫസ്റ്റ് നമുക്ക് ചുരിദാർ സെറ്റായിരിക്കും കേട്ടോ കൊടുക്കുക. പിന്നെ ഇത് അജ്രക്കിൽ വരുന്ന നല്ലൊരു ബോർഡറിലെ ഈ ബോർഡർ ഉണ്ടോയെന്ന് ചോദിച്ചു ഒത്തിരി പേര് എൻ്റെ അടുത്ത് കോണ്ടാക്ട് ചെയ്യുമ്പോൾ ചോദിക്കാറുണ്ട്, അജ്രക്കിലെ ബോർഡർ വരുന്ന മോഡൽ കിട്ടുമോ കിട്ടുമോ എന്നുള്ളത് കേട്ടോ. സ്ലീവൊക്കെ കൊടുക്കുമ്പോൾ അടിപൊളിയായിരിക്കും. ഇപ്പോൾ നമ്മുടെ സ്റ്റുഡൻസിനൊക്കെ ഏറ്റവും കൂടുതൽ മൂവിങ് ആയിട്ടുള്ളത് ഇപ്പോൾ ഒരുപാട് പേര് ചോദിച്ചതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ഇത്രയും വീഡിയോസിൽ കംപ്ലീറ്റ് നമ്മൾ അജ്രക്കിൻ്റെ തന്നെ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ ബോർഡറിൽ ഇതുപോലെ ലൈൻസും അതുപോലെ പ്രിൻറ്റും ഒക്കെ ആയിട്ട് വരുന്ന മെറ്റ പിന്നെ മെറ്റീരിയൽസ് കൊണ്ടുവരാനായിട്ട് പറയാറുണ്ട്. അപ്പോൾ നമ്മുടെ സ്ലീവൊക്കെ കൊടുക്കുമ്പോൾ അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലെ വീതിക്കാണ് വന്നിട്ടുള്ളത്. നടുക്ക് ഇതുപോലെ പ്രിൻ്റ് വരും. രണ്ട് സൈഡിലും ലൈൻസ് വരുന്ന ഒരു രീതിയിലാണ് ഇത് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നമുക്ക് സ്ലീവിന് സെപ്പറേറ്റ് സെപ്പറേറ്റ് നമുക്ക് വീ അതിൻ്റെ വിഡ്ത്ത് നമുക്ക് കട്ട് ചെയ്തെടുത്തതിന് ശേഷം രണ്ട് സ്ലീവ് കൊടുത്തിട്ട് നമ്മൾ ആ ഒരു ഇപ്പോൾ ക്രോപ്പ് ടോപ്സിന് നമുക്ക് ഒരുപാട് ഇറക്കമൊന്നും വേണ്ട. ഒരു ഇരുപത്തഞ്ചോ മുപ്പത്തിരണ്ടോ കൂടി വന്നാൽ ഹിപ്പിലും കുറച്ചുകൂടി താഴെയായിട്ട് വന്ന് നിൽക്കുന്ന രീതിയിലാണ്. അപ്പോൾ നമുക്ക് ഒരുപാട് ഇറക്കം വേണ്ടല്ലോ. അപ്പോൾ നമുക്ക് ആ ഒരു നെക്ക് പോർഷൻ നെക്ക് പാർട്ടിൻ്റെ അവിടെ നിന്ന് നമുക്ക് ആ പ്രിൻ്റ് അങ്ങ് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് നമ്മൾ കൊടുത്താൽ മതി. അപ്പോൾ നല്ല ഭംഗിയായിരിക്കും. സ്ലീവ് അതുപോലെ തന്നെ വീതിക്ക് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ആ ഒരു ബോർഡർ ലൈൻ നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ ബെൽ സ്ലീവായിട്ടാണ് സ്റ്റിച്ച് ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞ് കുറേ പേര് ഓരോരോ മോഡൽസ് കാണിച്ച് തരാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ അജ്രക്കിൽ ഈ ബോർഡർ വരുന്ന മെറ്റീരിയൽസ് നമുക്ക് ഇതിൽ കിട്ടൽ വളരെ അപൂർവമാണ്. അപ്പോൾ ഇപ്പോൾ നമുക്ക് ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആയിട്ടുള്ള കുറച്ച് അജ്രക്കിൽ അജ്രക് പ്രിൻറ്റുകൾ പല പല കളേഴ്സിലും നമുക്ക് ഇത്തവണ കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഡി സി എമ്മിൻ്റെ കുറച്ച് ലൈറ്റ് ഷെയ്ഡിലുള്ളത് വന്നിട്ടുണ്ട് കേട്ടോ. അതെല്ലാം ക്രോപ്പ് ടോപ്പ് അടിക്കാൻ അടിപൊളിയാണ്. ഇത് ഇത്തിരി കൂടി ഡാർക്ക് നമ്മുടെ എൻ്റെ ആ കൈ ഇരിക്കുന്ന ആ ഭാഗത്തുള്ള ആ ഒരു കളറാണ് കേട്ടോ. ഒരു റെഡ് വരുന്ന കളറാണ്. അപ്പോൾ ഞാൻ നോക്കുവാണ് ഇതിന് ഒരു നമ്മുടെ സ്ക്രീനിൽ വേറൊരു കളറായിട്ടാണ്, ഒരു ക്രീം കൂടുതലായിട്ട് വരുന്ന കളറായിട്ടാണ് തോന്നുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അതിലൊരു റെഡ് കൂടുതലായിട്ടാണ് തോന്നുന്നത് കേട്ടോ. അപ്പോൾ യെല്ലോയൊക്കെ അടിപൊളിയാണ്, നല്ല ഭംഗിയാണ് കാണാനായിട്ട്, നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ശരിക്കും ഇപ്പോൾ ഒരു ട്രെൻഡായിട്ട് വന്നിട്ടുള്ളൊരു സംഭവം നമുക്ക് ബനാറസിയൊക്കെ വെച്ചിട്ട് പെപ്ലം ടോപ്പും പട്ടുപാവാടയും സ്റ്റിച്ച് ചെയ്യുന്നൊരു സംഭവമുണ്ട്. അപ്പോൾ അതിൽ ഒരാൾ എൻ്റെ അടുത്ത് ചോദിച്ചതായിരുന്നു, അപ്പോൾ ഈ ഒരു അജ്രക്ക് വെച്ചിട്ട് ടോപ്പ് അടിച്ച് പട്ടുപാവാട പോലെ നമുക്ക് പ്ലെയിൻ കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ കഴിഞ്ഞ ഓണത്തിനൊക്കെ അങ്ങനെ നമ്മുടെ ഓണം കഴിഞ്ഞ പിന്നെ ഇപ്പോഴും ഈ ഒരു അജ്രക്ക് അങ്ങ് മാറിയിട്ടില്ല കേട്ടോ. എല്ലാ ഇപ്പോൾ പുതിയ പുതിയ വെറൈറ്റി, ഇപ്പോൾ പട്ടുപാവാടയ്ക്ക് പോലും ബ്ലൗസ് അജ്രക്കിൻ്റെ ഒരു പെപ്ലം ടോപ്സ് ഇപ്പോഴത്തെ ഒരു ട്രെൻഡാണ്. അപ്പോൾ അങ്ങനെയൊക്കെ നല്ല ഭംഗിയായിട്ട് അതുപോലെ കോളറിനൊക്കെ കൊടുത്തിട്ട് ഇപ്പോഴത്തെ പുതിയ ഒരു ട്രെൻഡ് അതാണ് കേട്ടോ. അപ്പോൾ ജീൻസിനിടാനുള്ള ടോപ്സ് ബെൽ ബെൽ സ്ലീവൊക്കെ വെച്ചിട്ട്, അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇങ്ങനെ ബോർഡർ വരുന്ന ഒത്തിരി അജ്രക്കിൻ്റെ ആ ഒരു ഇത് ഒത്തിരി കസ്റ്റമേഴ്സ് ചോദിക്കാറുണ്ട്. അപ്പോൾ അവർക്ക് കൂടി വേണ്ടിയാണ് ഞാനത് കണ്ടപ്പോൾ വാങ്ങിച്ചത്. പിന്നെ അതുപോലെ കഫ്താൻ അടിക്കാനും ഇങ്ങനെ ലൈൻസ് താഴോട്ട് വരുന്ന ഈ ഒരു പ്രിൻ്റൊക്കെ കഫ്താൻ അടിക്കാനൊക്കെ അടിപൊളിയായിരിക്കും. അപ്പോൾ കൂടുതലും ആൾക്കാർ കഫ്താൻ അടിക്കാനൊക്കെയാണ് നമ്മുടെ കയ്യിൽ നിന്ന് ഇത് ചോദിക്കാറുള്ളത്. അങ്ങനെ ഓരോരോ പ്രിൻ്റ് അവർ കാണിച്ചിട്ട് ഇത് കൊണ്ടുവരാനൊക്കെ പറയും കേട്ടോ നമ്മുടെ കസ്റ്റമേഴ്സ്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടുന്ന പ്രിൻറ്റുകൾ പെട്ടെന്ന് പെട്ടെന്ന് ഫോട്ടോ എടുത്ത് സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം വാട്സാപ്പ് ചെയ്യുക. വാട്സാപ്പ് ചെയ്യുമ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ഞാൻ റീഡ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ തിരക്കായിരിക്കും, നല്ല തിരക്കായിരിക്കും. അപ്പോൾ ഇന്ന് രാത്രിയോട് കൂടി തന്നെ നമുക്കിത് മിക്കതും സോൾഡ് ഔട്ട് ആവാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടുന്നത് പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം നിങ്ങൾ പിന്നീട് മാറ്റി വെച്ചത് അത് വേണ്ട, പിന്നെ ഞാൻ വേറൊന്ന് സെലക്ട് ചെയ്തിട്ട് അത് വേണമെന്ന് പറയരുത്. കാരണം ഒത്തിരി കസ്റ്റമേഴ്സിൻ്റെ അടുത്ത് നമ്മൾ പറയും അതില്ല, അതൊരാളെടുത്ത് വെച്ചിരിക്കുകയാണ്, നിങ്ങളെ വിശ്വസിച്ച് ഞാനത് എടുത്ത് വെക്കും. എടുത്ത് വെച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഭയങ്കര സങ്കടമാവും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മളോട് ചോദിച്ചത് തരുമോ, എവിടെന്നെങ്കിലും കിട്ടുമോ, ആരുടെയെങ്കിലും തരുമോ, എടുത്ത് വെച്ചേക്കണ അവരോടൊന്ന് വിളിക്കുമോ എന്നൊക്കെ ചോദിച്ച് ചില കസ്റ്റമേഴ്സ് വിളിക്കാറുണ്ട്. അപ്പോൾ അവർക്ക് എനിക്ക് കൊടുക്കാൻ പറ്റാറില്ല. കാരണം നമ്മളൊരാൾക്ക് വാക്ക് കൊടുത്ത് അതെടുത്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അത് നമ്മൾ മാറ്റുന്നത് ശരിയല്ലല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ചോദിക്കുന്നവരുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളോട് പറയുവാണ്, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ സെലക്ട് ചെയ്യുന്നത് ഫൈനലായിട്ട് എനിക്ക് സെലക്ട് ചെയ്തതിന് ശേഷം എനിക്ക് വാട്സാപ്പ് ഇടുക. ചെയ്ത പിന്നെ അതിൽ നിന്ന് മാറ്റരുത്. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ ഉടനെ തന്നെ പേയ്മെൻറ്റും ചെയ്തേക്കുക കേട്ടോ. കാരണം പേയ്മെൻറ്റ് ചെയ്യാത്തത് നമ്മൾ കുറച്ച് നേരം വെച്ചിട്ട് നമ്മൾ മറ്റാർക്കെങ്കിലും അത് കൊടുക്കും. കാരണം എനിക്ക് ഒത്തിരി അബദ്ധങ്ങൾ പറ്റിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ എടുത്ത് വെക്കും. ഒരുപാട് ദിവസങ്ങൾ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെയൊക്കെ ഒരുപാട് പേർക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നീട് അവർ പറയും അത് വേണ്ട, ഞാൻ പിന്നെ വാങ്ങിച്ചോളാം എന്ന് പറയും. അപ്പോൾ എൻ്റെ കസ്റ്റമേഴ്സ് ഒരുപാട് പേര് ആ പ്രിൻ്റ് തന്നെ ചോദിച്ചിട്ടുണ്ടാവും. അപ്പോൾ അവർക്ക് എനിക്ക് കൊടുക്കാൻ പറ്റിയിട്ടുണ്ടാവില്ല. അങ്ങനെയൊക്കെ ഒരുപാട് വിഷമത്തിലായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഫൈനലായിട്ട് നിങ്ങൾ തീരുമാനിച്ച് എടുക്കാൻ തീരുമാനിച്ചതിന് ശേഷം നിങ്ങൾ അതിൻ്റെ ഫോട്ടോസ് എടുത്തിട്ട് എത്ര എണ്ണമാണോ അത് നിങ്ങൾ അയയ്ക്കുക. അത് ഞാൻ എടുത്തു വെച്ചതിന് ശേഷം സോൾഡ് ഔട്ടായി പോയത് പറയും. അപ്പോൾ നിങ്ങൾ വേറെ സെലക്ട് ചെയ്യുക.
അങ്ങനെ കേട്ടോ. അപ്പം എന്നിട്ട് നിങ്ങൾ ഉടനെ തന്നെ പേയ്മെൻറ്റ് ചെയ്യുക. അപ്പം നിങ്ങളുടെ അത് ഉറപ്പായിട്ടും നിങ്ങൾക്കത് മാറ്റി പിറ്റേ ദിവസം അയച്ചു തന്നിട്ടുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ ഇതൊന്ന് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ കണ്ട് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ കമൻറ്റ് ഇടാൻ മറക്കണ്ട. നിങ്ങളുടെ ഓരോ കമൻറ്റും വിലപ്പെട്ടതാണ്. നിങ്ങളതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ നിന്ന് പർച്ചേസ് ചെയ്തിട്ടുള്ളവർ നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത് മെറ്റീരിയൽസിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. കാരണം മറ്റൊരാൾ ഇപ്പം നമുക്ക് വാങ്ങിക്കുന്ന ഒരു സമയത്ത് നമ്മളിപ്പോൾ ഒരു ചാനൽ കാണുവാണെന്നുണ്ടെങ്കിൽ ആ ചാനലിൽ നമ്മൾ താഴെ വന്ന കമൻറ്റിൽ നോക്കാറുണ്ട്. അപ്പോൾ എൻ്റെ ഒരു ഇതങ്ങനെയാണ്, എന്താണ് മറ്റുള്ള കസ്റ്റമേഴ്സിൻ്റെ അവരുടെ ഒരു റിവ്യൂ നോക്കാറുണ്ട്. അത് നമുക്ക് കമൻറ്റിലായിരിക്കും കാണുക. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള മെറ്റീരിയൽസ് എങ്ങനെയാണ്, അതിൻ്റെ ക്വാളിറ്റി എങ്ങനെയാണെന്നുള്ളതൊക്കെ നിങ്ങളൊന്ന് കമൻറ്റ് ഇടുക കേട്ടോ. അപ്പോൾ കുറേ പേര് നമ്മളോട് ആവശ്യപ്പെട്ടിട്ടുള്ള ഒന്ന് രണ്ട് പ്രിൻറ്റുകൾ നമുക്ക് പ്രീ ബുക്കിംഗ് ചെയ്യാനായിട്ട് പറ്റിയിട്ടില്ല, അത് കിട്ടിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പരമാവധി നോക്കും. ഇപ്പോൾ കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ വീഡിയോയിലുള്ള ഒരു സ്ട്രൈപ്സ് വരുന്ന ലൈന് വരുന്ന ആ ഒരു പ്രിൻ്റ് നമുക്ക് വീണ്ടും പ്രീ ബുക്കിംഗ് ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ട്. അതിപ്പോൾ ഞാൻ ചെയ്തിട്ടുണ്ട്, അത് ഞാനിതിൽ കാണിച്ചു കേട്ടോ. ഇതിൻ്റെ പ്രിൻ്റ് നമുക്ക് കിട്ടിയിട്ടില്ല. ഇതിൻ്റെ മെറൂണും ബ്ലൂവും ഒരുപാട് പേര്, എത്ര പേരാണ് ചോദിച്ചിട്ടുള്ളതെന്ന് എനിക്കറിയില്ല, അത്രയും പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ അതിന് വേ അതിന് പകരം നമുക്ക് കിട്ടിയത് ഇപ്പോൾ കാണിച്ച പ്രിൻറ്റുകളാണ്. പിന്നെ അതുപോലെ തന്നെ വില കുറഞ്ഞ നൂറ്റി അൻപത്തി മൂന്ന് രൂപയുടെ പ്രിൻറ്റുകളും നമ്മളിതിൽ കാണിക്കുന്നുണ്ട്. നമ്മൾ കുറച്ച് അധികം ദിവസങ്ങളായിട്ട് മൂന്നാല് വീഡിയോസിൽ നമ്മളതൊന്നും കാണിച്ചിട്ടില്ല. അപ്പോൾ അതുണ്ടോ എന്ന് ചോദിച്ച് വിളിക്കുന്ന ഒത്തിരി പേരുണ്ട് കേട്ടോ. അജ്രക്കല്ലാത്ത പ്രിൻറ്റുകൾ നമ്മളിതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് വാങ്ങാൻ താല്പര്യമുള്ളവർ അതിൻ്റെ ഫോട്ടോസ് എടുത്ത് നമ്മുടെ വാട്സാപ്പിലേക്ക് അയച്ചു തരിക കേട്ടോ. വാട്സാപ്പ് ചെയ്താൽ മതി. ഇതൊക്കെ നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. ഇപ്പോൾ എല്ലാവർക്കും വൈറ്റ് ഫ്ലവറിൽ വരുന്ന ഒരു പ്രിൻറ്റും വേണ്ട. അപ്പോൾ മാക്സി അടിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലൊക്കെയുള്ള പ്രിൻറ്റ് മതിയെന്നാണ് പറയുന്നത്. അപ്പോൾ അവർക്ക് വേണ്ടി കൊണ്ടുവന്നതാണ്. അപ്പോൾ നൂറ്റി അൻപത്തി മൂന്ന് രൂപയാണ് പത്തെണ്ണം എടുക്കുമ്പോഴാണ് കേട്ടോ ഈ ഒരു പ്രൈസ് വരിക. ചിലവർ വിളിച്ചിട്ട് നമ്മളോട് ചോദിക്കും നൂറ്റി അൻപത്തി മൂന്ന് രൂപയല്ലേ ഒരെണ്ണം എടുക്കുമ്പോൾ. അങ്ങനെയല്ല, നമുക്ക് പത്തെണ്ണം എടുക്കുമ്പോഴാണ് കേട്ടോ. പിന്നെ അറുപത് പീസും അൻപത് പീസൊക്കെ കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ കയ്യിൽ നിന്ന് എടുത്തിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ നിങ്ങൾ കമ കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഒന്ന് കമൻറ്റ് ഇടുക. അവർക്ക് ഫ്രീ ഷിപ്പിംഗ് ആയിരുന്നു. അപ്പോൾ കൂടുതലായിട്ട് നമ്മൾ എടുക്കുന്നവർക്ക് നമ്മൾ ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ കൊടുക്കാറുള്ളത്. അപ്പോൾ അറുപത് അറുപത്തഞ്ചൊക്കെ പീസ് എടുത്തവർക്ക് എല്ലാവർക്കും നമ്മൾ ഫ്രീ ഷിപ്പിംഗ് ആണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അവരുടെ തൊട്ടടുത്തുള്ള ടൗണിൽ അത് എത്തും, അങ്ങനെയാണ്. അപ്പോൾ നിങ്ങൾക്ക് അത് പോയി എടുത്തിട്ട് വരേണ്ടി വരും കേട്ടോ. പോസ്റ്റ് വഴിയല്ല അത് ചെയ്യുന്നത്. അതുകൊണ്ട് പിന്നെ നൂറ്റി അൻപത്തി മൂന്നിലും കുറഞ്ഞ മെറ്റീരിയൽസ് ഉണ്ടോ എന്നുള്ളത് ചോദിക്കാറുണ്ട്. അതിപ്പോൾ നമ്മൾ കൊണ്ടുവരാറില്ല. ഇനിയിപ്പോൾ കസ്റ്റമേഴ്സ് ആവശ്യപ്പെടുകയാണെന്നുണ്ടെങ്കിൽ കൊണ്ടുവരാൻ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, വേണമെന്നുള്ളവർ കമൻറ്റ് ചെയ്യുക. പിന്നെ അതിൻ്റെ എൻ്റെ പേഴ്സണലി എനിക്ക് അതിന് പറയാനുള്ളൊരു അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ, നമുക്കത് ഒരു മാക്സി ആണെങ്കിലും നമുക്ക് തയ്ച്ചിട്ട് കഴിഞ്ഞാൽ ഒരു മൂന്ന് മാസമെങ്കിലും നമുക്കതിൻ്റെ ഒന്ന് ലാസ്റ്റ് ചെയ്യണമല്ലോ. നമ്മൾ റെഫ്യൂസ് ചെയ്യണൊരു സംഗതിയാണ്. നമ്മൾ മാക്സി അടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെപ്പോഴും റെഫ്യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ്. അപ്പോൾ കുറച്ചുകൂടി നല്ല മെറ്റീരിയൽ എടുത്ത് തയ്ച്ച് കൊടുക്കുക, അതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. അപ്പോൾ അങ്ങനെ ചെയ്യുക കേട്ടോ. പിന്നെ നമുക്ക് അതിൽ താഴെയുള്ള ഇപ്പോൾ നൂറ്റി അൻപത്തി മൂന്നിൽ താഴെയുള്ളത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളെന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യുക. ചിലർ ചോദിക്കാറുണ്ട്, വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ കൊണ്ടുവരാം കേട്ടോ. പിന്നെ ഇതെല്ലാം നൂറ്റി അൻപത്തി മൂന്നാണ്. പിന്നെ നമ്മുടെ ഓഫറിൻ്റെ നൂറ്റി അൻപതിൻ്റെ കിട്ടുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. നൂറ്റി അൻപതിൻ്റെ നമ്മളൊരു മൂന്നോ നാലോ മാസത്തിന് ശേഷം എന്തായാലും നമ്മൾ എല്ലാം ഓഫറിലിടുന്നതായിരിക്കും കേട്ടോ. പിന്നെ ഇപ്പോൾ ഇനി ക്രിസ്മസിന് നമ്മൾ ക്രിസ്മസ് പതിനഞ്ചാം തീയതി ആയിരിക്കും നറുക്കെടുപ്പ് കേട്ടോ. അപ്പോൾ അതെല്ലാവരും ഓർത്ത് വയ്ക്കുക. Okay, thank you.